നമസ്കാരം. ഓണത്തിന് ക്ഷേത്രത്തിൽ പോയി ചെയ്യേണ്ട ഒരു വഴിപാട് പുഷ്പാഞ്ജലിയെക്കുറിച്ചാണ് ഇന്ന് നാം മനസ്സിലാക്കാൻ പോകുന്നത്. ഈ വഴിപാട് ചെയ്യുന്നതുകൊണ്ട് നിങ്ങളുടെ ജീവിതത്തിൽ ഒരു വർഷക്കാലം നീണ്ടു നിൽക്കുന്ന ഐശ്വര്യവും സമാധാനവും സമ്പൽ സമൃദ്ധിയും ഉണ്ടാകുന്നതാണ്. അനേകം പേർക്ക് അനുഭവമുള്ള ഒരു കാര്യമാണ് ഇന്ന് നാം മനസ്സിലാക്കാൻ പോകുന്നത്. അനേകം ജീവിതങ്ങളെ രക്ഷപ്പെടുത്തിയ ഒരു വഴിപാടാണ് ഇന്ന് നാം മനസ്സിലാക്കുന്നത്. നിങ്ങളുടെ വീടിനടുത്തുള്ള വൈഷ്ണവാദി ക്ഷേത്രങ്ങൾ, അതായത് മഹാവിഷ്ണു ക്ഷേത്രത്തിലോ ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിലോ ഈ വഴിപാട് ഓണത്തിൻ്റെ, അതായത് തിരുവോണത്തിൻ്റെ അന്ന് ദിവസമോ അതല്ല എങ്കിൽ ഉത്രാട ദിനത്തിലോ ചെയ്യാവുന്നതാണ്. ഇത് ചെയ്യുകയാണെങ്കിൽ നിങ്ങളുടെ ജീവിതത്തിലും സകല ഐശ്വര്യങ്ങളും വന്നു ചേരുന്നതാണ്. അനേകം പേർക്ക് അനുഭവമുള്ള കാര്യമാണിത്. ഇന്ന് ഉത്രാട ദിനമാണ്. ഇന്ന് അല്ലെങ്കിൽ നാളെ, അതായത് തിരുവോണ ദിവസം ഈ വഴിപാട് നിങ്ങൾക്ക് വീടിനടുത്തുള്ള മഹാവിഷ്ണു ക്ഷേത്രത്തിൽ ചെന്ന് ചെയ്യാവുന്നതാണ്. മഹാവിഷ്ണു ക്ഷേത്രത്തിൽ ചെന്ന് ചെയ്യുന്നതാണ് ഏറ്റവും ഉത്തമം. ഇനി വീടിനടുത്ത് വിഷ്ണു ക്ഷേത്രം ഇല്ല എങ്കിൽ ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിലും വഴിപാട് ചെയ്യാവുന്നതാണ്. ഇനി മഹാവിഷ്ണു ക്ഷേത്രത്തിൽ പോകുന്നവരാണെങ്കിൽ ആദ്യം ചെയ്യേണ്ടത് എന്താണെന്ന് കൃത്യമായി നമുക്ക് നോക്കാം. ആദ്യം തന്നെ ക്ഷേത്ര ദർശനത്തിനായി ഒരു ദിവസം തിരഞ്ഞെടുക്കുക. അത് ഉത്രാടം നാളായാൽ അത്രയും നല്ലതാണ്. കാരണം ഇന്നാണ് വാമനന്റെ ജയന്തി എന്ന് പറയുന്നത്. അതായത് വിഷ്ണു ഭഗവാൻ വാമനനായി അവതരിച്ച ദിവസം. ഈ ഓണം എന്ന് പറയുന്നത് മഹാവിഷ്ണു ഭഗവാനുമായി ബന്ധപ്പെട്ടതാണ്. അതായത് വിഷ്ണു ഭഗവാന്റെ ഏറ്റവും പ്രധാനപ്പെട്ട അഞ്ചാമത്തെ അവതാരമായ വാമനൻ പിറവിയെടുക്കുന്നത് ഓണത്തോടനുബന്ധിച്ചുള്ള നാളിലാണ്. ഈ ഓണക്കാലം എന്ന് പറയുന്നത് മഹാവിഷ്ണുവിന്റെ വാമന അവതാരവുമായി ബന്ധപ്പെട്ടതായതുകൊണ്ട് തന്നെയാണ് ഈ വഴിപാട് വിഷ്ണു ക്ഷേത്രത്തിൽ ചെന്ന് ചെയ്യണമെന്ന് പറയുന്നത്. ഉത്രാടം ദിവസമോ തിരുവോണം നാളിലോ നിങ്ങൾക്ക് വീടിനടുത്തുള്ള മഹാവിഷ്ണു ക്ഷേത്രത്തിൽ ശുദ്ധിയോടും വൃത്തിയോടും കൂടി കുളിച്ചു തൊഴുക എന്നുള്ളതാണ് ആദ്യം ചെയ്യേണ്ടത്. ക്ഷേത്രത്തിൽ ചെന്ന് ആദ്യം തന്നെ ഒരു വഴിപാടിന് രസീതാക്കുക. രസീതാക്കേണ്ട വഴിപാട് എന്ന് പറയുന്നത് സുദർശന പുഷ്പാഞ്ജലിയാണ്. ചില ക്ഷേത്രങ്ങളിൽ ഈ സുദർശന പുഷ്പാഞ്ജലിയെ സുദർശന മന്ത്രാർച്ചന എന്നും പറയാറുണ്ട്. നിങ്ങളുടെ വീട്ടിലെ കുടുംബാംഗങ്ങളുടെ ഓരോരുത്തരുടെയും പേരിലും നാളിലും ഈ പുഷ്പാഞ്ജലി, അതായത് സുദർശന പുഷ്പാഞ്ജലി അല്ലെങ്കിൽ സുദർശന മന്ത്രാർച്ചന വീടിനടുത്തുള്ള വിഷ്ണു ക്ഷേത്രങ്ങളിൽ ഉത്രാടം ദിനത്തിലോ തിരുവോണം നാളിലോ ചെയ്യാവുന്നതാണ്.
ഇനി കുടുംബാംഗങ്ങളുടെ എല്ലാവരുടെയും പേരിൽ ചെയ്യാൻ കഴിയുന്നില്ല എങ്കിൽ കുടുംബത്തിലെ ഗൃഹനാഥന്റെയോ ഗൃഹനാഥയുടെയോ പേരും നാളും പറഞ്ഞുകൊണ്ട് അവരുടെ പേരിൽ കഴിപ്പിച്ചാലും മതി. ഈ വഴിപാടിനെ നിസാരമായി കാണാൻ പാടില്ല. കാരണം അത്രയ്ക്കും ശക്തിയേറിയ ഒരു വഴിപാട് തന്നെയാണിത്. ഈ സുദർശന പുഷ്പാഞ്ജലിയോടൊപ്പം ഇനി ഞാൻ പറയാൻ പോകുന്ന ഇക്കാര്യം കൂടി നിങ്ങൾക്ക് ചെയ്യുവാൻ സാധിച്ചാൽ അത്യുത്തമമാണ്. പറഞ്ഞു വരുന്നത് ഓണക്കോടി ഭഗവാന് സമർപ്പിക്കുക എന്നുള്ള കാര്യമാണ്. നാം എല്ലാവരും ഓണക്കോടി എടുക്കുന്നവരാണ്. അതായത് നമ്മുടെ മക്കൾക്കും വീട്ടിലുള്ള കുടുംബാംഗങ്ങൾക്കും ഓണക്കോടി വാങ്ങുന്നവരാണ്. അങ്ങനെ നമ്മൾ ഓണക്കോടി എടുക്കുന്ന സമയത്ത് ഭഗവാനും ഓണക്കോടി വാങ്ങുക എന്നുള്ളതാണ് ചെയ്യേണ്ടത്. അതായത് ക്ഷേത്രത്തിൽ ഭഗവാന് ഉടയാടയോ അതല്ല എങ്കിൽ മഞ്ഞപ്പട്ടോ സമർപ്പിക്കേണ്ടതാണ്. ഇതിനെ ഓണക്കോടി സമർപ്പണം എന്ന് തന്നെ പറയാം. ഇങ്ങനെ സമർപ്പിക്കുന്നതിനാൽ അവരുടെ ജീവിതത്തിലേക്ക് ഭഗവാൻ എല്ലാവിധ ഐശ്വര്യങ്ങളും നിറയ്ക്കുന്നു എന്നുള്ളതാണ് മറ്റൊരു സവിശേഷത. ഈ സുദർശന മന്ത്രാർച്ചന ചെയ്യുന്നതിനോടൊപ്പം ഓണക്കോടി കൂടി സമർപ്പിച്ചാൽ ഭഗവാൻ തൃപ്തിപ്പെടുന്നതാണ്. അതിലൂടെ നിങ്ങളുടെ ജീവിതത്തിൽ ഉയർച്ച മാത്രമേ ഉണ്ടാവുകയുള്ളൂ. ഭഗവാന് ഓണക്കോടി നൽകുവാൻ സാധിച്ചു എന്ന് പറഞ്ഞാൽ അതിനേക്കാൾ വലിയ ഭാഗ്യം മറ്റൊന്നില്ല. ഇനി വിഷ്ണു ക്ഷേത്രം നിങ്ങളുടെ വീടിനടുത്ത് ഇല്ല എങ്കിൽ, ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിലാണ് നിങ്ങൾ തൊഴാൻ പോകുന്നത് എങ്കിൽ അവിടെ സുദർശന പുഷ്പാഞ്ജലി അഥവാ സുദർശന മന്ത്രാർച്ചന ഇല്ല എന്ന് വരാം. അത്തരമൊരു വഴിപാട് അവിടെ ഉണ്ടാകണമെന്നില്ല. എല്ലാ വിഷ്ണു ക്ഷേത്രങ്ങളിലും ഈ വഴിപാട് ഉണ്ടാകുന്നതാണ്. എങ്കിൽ ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിൽ ഈ ഒരു വഴിപാട് ഉണ്ടാവാൻ സാധ്യതയില്ല. അങ്ങനെയാണെങ്കിൽ അതിനു പകരമായി ഭാഗ്യസൂക്ത പുഷ്പാഞ്ജലിയാണ് നിങ്ങൾ ചെയ്യേണ്ടത്. ഇങ്ങനെ ഭാഗ്യസൂക്ത പുഷ്പാഞ്ജലി നടത്തുന്നതിനോടൊപ്പം ഭഗവാന് മഞ്ഞപ്പട്ട്, അതായത് ഓണക്കോടി സമർപ്പിക്കുവാനും നിങ്ങൾ ശ്രദ്ധിക്കേണ്ടതാണ്. ഇങ്ങനെ ചെയ്യുന്നതിലൂടെ സർവ ഐശ്വര്യമാണ് ഒരു വർഷത്തേക്ക് നിങ്ങളുടെ ജീവിതത്തിൽ വരാൻ പോകുന്നത്. ഇക്കാര്യങ്ങളെല്ലാം മനസ്സിലാക്കുമ്പോൾ മറ്റൊരു കാര്യം കൂടി നിങ്ങൾ ഓർക്കേണ്ടതുണ്ട്. ഒരു വർഷത്തെ ഫലമാണ് ഇത്തരത്തിൽ വഴിപാട് ചെയ്യുന്നതിലൂടെ നിങ്ങൾക്ക് ജീവിതത്തിൽ ലഭിക്കുവാൻ പോകുന്നത്. ഇനി അടുത്തതായി പറയാൻ പോകുന്നത് വിവാഹം നടക്കുവാൻ താമസമുള്ള പെൺകുട്ടികൾ, അതായത് വിവാഹ തടസ്സം നേരിടുന്ന പെൺകുട്ടികൾ നിങ്ങളുടെ കുടുംബത്തിൽ ഉണ്ട് എങ്കിൽ അവർ ഈ തിരുവോണം നാളിൽ വിഷ്ണു ക്ഷേത്രത്തിൽ ചെന്ന് ഒരു തുളസിമാല ഭഗവാന് സമർപ്പിക്കേണ്ടതാണ്. ഇങ്ങനെ ചെയ്യുന്നത് കൊണ്ട് ഒരു വർഷത്തിനകം വിവാഹം നടക്കുവാനുള്ള നല്ല മുഹൂർത്തം ഭഗവാൻ തന്നെ നിങ്ങൾക്ക് മുന്നിൽ തെളിയിച്ചു കാണിച്ചു തരും.
ഭഗവാനോട് പ്രാർത്ഥിക്കുകയാണെങ്കിൽ ഇങ്ങനെ തുളസിമാല സമർപ്പിച്ച് ഈ വിവാഹം നടക്കേണ്ട ആ പെൺകുട്ടി തന്നെ ഇങ്ങനെ തുളസിമാല സമർപ്പിച്ച് പ്രാർത്ഥിക്കുകയാണെങ്കിൽ എല്ലാം കൊണ്ടും യോഗ്യനായ ഒരു വരനെ ഭഗവാൻ തന്നെ അവൾക്ക് മുന്നിൽ എത്തിച്ചു കൊടുക്കുന്നതാണ്. ഇങ്ങനെ വിവാഹം പ്രതീക്ഷിച്ചിരിക്കുന്ന ആളുകളുണ്ടെങ്കിൽ, അതായത് പെൺകുട്ടികൾ ഉണ്ട് എങ്കിൽ, അവർ ഈ ഓണത്തിൻ്റെ നാളിലോ അല്ലെങ്കിൽ ഉത്രാടം നാളിലോ വിഷ്ണു ക്ഷേത്രങ്ങളിൽ ചെന്ന് തുളസിമാല കെട്ടി സമർപ്പിക്കേണ്ടതാണ്. അങ്ങനെ ഇപ്പോൾ പറഞ്ഞ കാര്യം കൂടി വിഷ്ണു ഭഗവാന്റെ വാമനാവതാര ദിവസം നിങ്ങൾ ക്ഷേത്രത്തിൽ ചെന്ന് ചെയ്യുകയാണെങ്കിൽ സർവ്വ ഐശ്വര്യം തന്നെയാണ് നിങ്ങളുടെ ജീവിതത്തിൽ ലഭിക്കുവാൻ പോകുന്നത്. ഇനി വീടിനടുത്ത് ലക്ഷ്മി നാരായണ ക്ഷേത്രമുണ്ടെങ്കിൽ വിവാഹിതരായ സ്ത്രീകൾ അവിടെ ചെന്ന് താലീപൂജ നടത്തുന്നതും വളരെ ഉത്തമമാണ്. വീടിനടുത്ത് ലക്ഷ്മി നാരായണ സങ്കല്പമുള്ള ക്ഷേത്രമുണ്ടെങ്കിൽ അവിടെ ഈ തിരുവോണം നാളിൽ അല്ലായെങ്കിൽ ഉത്രാടം നാളിൽ സ്ത്രീകൾ ചെന്ന്, വിവാഹിതരായ സ്ത്രീകൾ ചെന്ന് താലീപൂജ നടത്തി അതിൻ്റെ പ്രസാദമണിയുന്നത് ഈ സ്ത്രീകൾക്ക് ആയുരാരോഗ്യ സൗഖ്യവും ദീർഘായുസും ദീർഘസുമംഗലീ യോഗവും ഉണ്ടാക്കിക്കൊടുക്കുന്നതാണ്. ഇത്തരത്തിലുള്ള വിവാഹിതരായ സ്ത്രീകൾ വീട്ടിൽ ഉണ്ട് എങ്കിൽ അവരോട് പ്രത്യേകം പറയേണ്ടതാണ്. ഇത്തരത്തിൽ താലീപൂജ ചെയ്യുന്നതിലൂടെ, അതായത് ഓണം നാളിലോ ഉത്രാടം നാളിലോ താലീപൂജ ചെയ്യുന്നതിലൂടെ ഭർത്താവിനും ഉയർച്ചയുണ്ടാകുന്നതാണ്, കൂടാതെ നിങ്ങൾക്കും ഉയർച്ചയുണ്ടാകുന്നതാണ്. അതുകൂടാതെ ദീർഘസുമംഗലിയായിരിക്കുവാനുള്ള യോഗവും കൂടെ ഭഗവാൻ തന്നെ നിങ്ങൾക്ക് നൽകുന്നതാണ്. പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത് ഇത് ലക്ഷ്മി നാരായണ ക്ഷേത്രത്തിൽ വേണം ചെയ്യേണ്ടത് എന്നുള്ളതാണ്. ക്ഷേത്രത്തിൽ ഏത് വഴിപാട് നടത്തിയാലും അതിൻ്റെ പ്രസാദം കൊണ്ടുവന്ന് വീട്ടിലുള്ള കുടുംബാംഗങ്ങൾക്കെല്ലാം നൽകുക. അവർ കുളിച്ച് വൃത്തിയായതിനു ശേഷം മാത്രമേ ഇത് അണിയുവാൻ പാടുള്ളൂ എന്നുള്ള കാര്യവും ഓർക്കേണ്ടതാണ്. വീട്ടിലുള്ള എല്ലാ കുടുംബാംഗങ്ങൾക്കും സർവ്വ ഐശ്വര്യം ലഭിക്കുന്നതാണ്. ആ കുടുംബം എല്ലാവിധ ഐശ്വര്യവും കൊണ്ട് സമ്പൽ സമൃദ്ധിയിലേക്ക് ഉയരുന്നതാണ്.